ഒരു നല്ല തീരുമാനവും കേരളത്തിലെ കോൺഗ്രസിൽ നടപ്പിലാക്കാൻ കഴിയുന്നില്ലെന്ന സങ്കടത്തിലാണ് ഹൈക്കമാൻഡ്. ഇത് പറയുന്നത് ഞാനല്ല, മല്ലികാർജുൻ ഖാർഗെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സങ്കടം അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. കേരളത്തിൽ ഒരു തീരുമാനവും നടപ്പിലാക്കാൻ കഴിയുന്നില്ല, ഒരാളെയും മാറ്റി മറ്റൊരാളെ നിയമിക്കാൻ കഴിയുന്നില്ല, കേരളത്തിൽ പുനഃസംഘടന നടക്കുന്നില്ല. 8 സംസ്ഥാനങ്ങളിൽ പുനഃസംഘടന നടന്നു. കേരളത്തിൽ നല്ല അച്ചടക്കമുള്ള പാർട്ടിയാണ്, അച്ചടക്കമുള്ള നേതാക്കളാണ് എന്നൊക്കെ ധരിച്ച് വശം കെട്ടിരിക്കുകയാണ് ഹൈക്കമാൻഡ്. ദീപാദാസ് മുൻഷി ഒരു റിപ്പോർട്ട് കൊടുത്തു. എന്താണ്? DCC പ്രസിഡന്റുമാർ ഒന്നുകിൽ ആരുടെ പക്ഷത്താണ്? VD സതീശന്റെ പക്ഷത്താണ്, അല്ലെങ്കിൽ K സുധാകരന്റെ പക്ഷത്താണ്, ഒന്നുകിൽ KC വേണുഗോപാലിന്റെ പക്ഷത്താണ്, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ പക്ഷത്താണ്. അതുകൊണ്ട് ഇവരെ ആരെയും തൊടാൻ പറ്റില്ല. പതിനാലാമനായി തൃശ്ശൂർ ടാജറ്റിനെ കൊണ്ടുവച്ചത് KC വേണുഗോപാലാണ്. അതുകൊണ്ട് അയാളെ ഈ ഇടക്കാലത്തെങ്ങും മാറ്റാൻ പറ്റില്ല. ഈ DCC പ്രസിഡന്റുമാരെ എന്താണ് ഗ്രൂപ്പ് കളി ഇല്ലാതിരിക്കാൻ വേണ്ടി പുതിയ DCC പ്രസിഡന്റുമാരെ നിയമിക്കണമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചത് തന്നെ ഗ്രൂപ്പ് കളി, നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് കളി ഒഴിവാക്കി DCC പ്രസിഡന്റുമാരെ, ഗ്രൂപ്പ് കളിയില്ലാത്ത ആളുകളെ DCC പ്രസിഡന്റുമാരാക്കി കോൺഗ്രസ് പാർട്ടിയെ രാജ്യമെങ്ങ എമ്പാടുമുള്ള കോൺഗ്രസ് പാർട്ടി അംഗങ്ങളെയും നേതാക്കളെയും പരിഷ്കരിക്കുക, പരിഷ്കൃതരാക്കുക, പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. കേരളത്തിൽ ആദ്യമെല്ലാം ചെയ്യാമെന്ന് കരുതി നോക്കി. കേരളത്തിൽ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകരാണല്ലോ, എന്തെങ്കിലും ഇവിടെ നിന്ന് തുടങ്ങാം, തെക്കുന്ന് തുടങ്ങാം എന്ന് വെച്ചു, നടക്കില്ല. ഇനി വടക്കുന്ന് തുടങ്ങാം, ഹിമാചൽ പ്രദേശ്, അവിടെ നാളുകളേറെയായി DCCA ഇല്ല. സർക്കാർ കോൺഗ്രസിൻ്റെയാണ്. കേരളത്തിൽ സർക്കാർ കോൺഗ്രസിൻ്റെ അല്ലേ. ഇവിടെ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം VD Satheesan പറയും, പണ്ട് നിങ്ങളിവിടെ ചെയ്തോ, പക്ഷേ എന്നെ തൊട്ടാ വല്ലതും ചെയ്യുകയാണെങ്കിൽ, എൻ്റെ ആളുകളെയോ എന്നെയോ തൊട്ടിട്ടാണ് വല്ലതും ചെയ്യുന്നതെങ്കിൽ ഞാനും എൻ്റെ ആളുകളും നാളെ എവിടെ പോകും? BJPയിൽ പോകും. ഞാൻ പഴയ സംഘമാണ്, RSS. ഞാൻ ഹായ് who എന്നൊക്കെ വിളിച്ച് ഇത് എന്താണ് വ്യായാമമൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ പഴയ സംഘമാണ്, സംഘിയാണ്. അതുകൊണ്ട് എന്നെ തൊട്ട് കളിക്കുകയോ എൻ്റെ ആളുകളെ തൊട്ട് കളിക്കുകയോ ചെയ്യരുത്. ഇനി അടുത്ത് K സുധാകരനോട് പോയി പറയുകയാണ്, KPCC അധ്യക്ഷനാണല്ലോ, നമുക്ക് ഒന്ന് DCC ഒക്കെ പുനഃസംഘടിപ്പിക്കണം, നമുക്ക് ചില ആളുകളെയൊക്കെ മാറ്റണം. അതായത് VD സതീശൻ്റെ ആളുകളെ തൊടാൻ പോകുമ്പോഴാണ് സതീശൻ പറയുന്നത്, എന്നെ തൊട്ടാൽ ഞാനും എൻ്റെ ആളുകളും നേരെ BJPയിലേക്ക് പോകുന്നു സതീശൻ. K Sudhakaran പറയും, നിങ്ങൾ എന്നെക്കുറിച്ച് കേട്ടിട്ടില്ലേ, ഞാൻ RSS ക്യാമ്പുകൾക്ക്, RSS സംഘം എന്നാണ് RSS കാര്യാലയങ്ങൾക്ക് കാവൽ നിന്ന ആളാണ്. ഞാൻ പൊക്കഴിഞ്ഞാൽ എന്നെ അവർ എന്താണ് താലം തന്ന് സ്വീകരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, എന്നെയോ എൻ്റെ DCCകളെയോ തൊട്ട് കഴിഞ്ഞാൽ ഞാനും എൻ്റെ ആളുകളും നാളെ BJPയിൽ ചേരും. അതുകൊണ്ട് എന്നെ എൻ്റെ ആളുകളെ വിട്ടുകളിയപ്പ. പിന്നെ അടുത്തുള്ളത് KC വേണുഗോപാലിൻ്റെ ടാജറ്റും സംഘവുമാണ്. അവർ തൊട്ട് ഞാൻ ഹൈക്കമാൻഡിൻ്റെ ആളല്ലേ, നിങ്ങളല്ലേ, നിങ്ങൾ പറഞ്ഞിട്ടാണല്ലോ ഞാൻ ടാജറ്റിനെ കൊണ്ടുവച്ചത്, പിന്നെ നിങ്ങൾ എന്നെ തന്നെ മാറ്റിയാലോ? ചെന്നിത്തല, ഞാനെന്താ അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് വന്ന ഞാനും ഡൽഹിയിലാളല്ലേ.
നിങ്ങൾ പറഞ്ഞിട്ടാണല്ലോ ഞാനും ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ ആളുകളെയും തൊടണ്ട. തീർന്നില്ലേ? കേരളത്തിലും ഒന്നും നടക്കുന്നില്ല. നേതൃത്വത്തെ മാറ്റാൻ, നേതൃത്വം മുതൽ താഴെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ DCC പ്രസിഡന്റുമാരെ മാറ്റുക ഒരിക്കലും നടക്കുന്നുമില്ല. അപ്പോഴാണ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്, ഗ്രൂപ്പ് കളിയിൽ തട്ടി കേരളത്തിലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യും? ഒരു നല്ല കാര്യവും കേരളത്തിൽ തുടങ്ങാൻ പറ്റുന്നില്ല. ദീപാദാസ് മുൻഷി അതാണ് മുമ്പ് പറഞ്ഞത്, ഈ പോക്കാണെങ്കിൽ ഞാൻ ഈ കളിക്കില്ലേ, ഞാൻ അടുത്ത വിമാനം പിടിച്ച് എൻ്റെ പണി നോക്കി ഡൽഹിയിൽ പോയിലിരിക്കും. കനകോലുവും പറഞ്ഞതാണ്, ഇവിടെ ഗ്രൂപ്പ് കളി ഭീകരമാണ്, അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് KPCC അങ്ങോട്ട് പിരിച്ചുവിടുക, പാർലമെൻ്ററി പാർട്ടിയും പിരിച്ചുവിട്ടിട്ട് വേറെ ആളുകളെ, വേറെ ആരെങ്കിലും ആമ്പിള്ളേരെ പിടിച്ച് പ്രതിപക്ഷ നേതാവാക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി പക്വതയുള്ള ആരെങ്കിലും പ്രതിപക്ഷ നേതാവാക്കുക, VD സതീശനെ മാറ്റുക, അതുപോലെ KPCC അധ്യക്ഷനെ മാറ്റുക എന്ന് കനകോലു റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് കനകോലുവിനോട് ഭയങ്കര വെറുപ്പാണ് VD സതീശന്. പിന്നെ KPCC അധ്യക്ഷന് കുഴപ്പമില്ല, കാരണം കനകോലു റിപ്പോർട്ട് ചെയ്യുന്നത് KPCC അധ്യക്ഷനോടാണ്. അതുകൊണ്ട് കനകോലുവിനോട് K Sudhakaran അത്ര വെറുപ്പില്ല. പക്ഷേ VD സതീശന് കനകോലുവിനെ ഒട്ടും ഇഷ്ടമില്ല. കാരണം വേറൊന്നുമല്ല, കനകോലു പറഞ്ഞു ഈ പ്രതിപക്ഷ നേതാവിനെയും കൊണ്ടാണ് ഇലക്ഷന് വേണ്ടി പോകുന്നതെങ്കിൽ വളരെ പ്രയാസപ്പെടും വിജയിച്ചു കയറാനെന്നാണ് കനകോലുവിൻ്റെ റിപ്പോർട്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഗ്രൂപ്പ് കളി യാതൊരു തരത്തിലും കേരളത്തിലെ കോൺഗ്രസിനെ സഹായിക്കുകയില്ല എന്ന് മല്ലികാർജുൻ ഖാർഗെ വിധി എഴുതി കഴിഞ്ഞു. DCC പ്രസിഡന്റുമാരെ മാറ്റണം. മാറ്റിയാൽ മാത്രമേ എന്താണ് കാര്യക്ഷമമായ പുതിയൊരു DCC പ്രസിഡന്റുമാർ വന്നാൽ മാത്രമേ കൃത്യമായ കാര്യം നടക്കുകയുള്ളൂ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ തന്നെ കൃത്യമായി ഒരു 75% സീറ്റ് സ്ഥലങ്ങളിലെങ്കിലും കോൺഗ്രസ് വിജയം വരിക്കണം. വിജയം വരിച്ചാൽ മാത്രമേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മേൽക്കൈ കിട്ടുകയുള്ളൂ, ഭരണം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ എന്താണ് ഇടതു മുന്നണിക്ക് ഭരണ തുടർച്ച ഉണ്ടാകും. കാരണം സമുദായ സംഘടനകൾ മുഴുവൻ NSSും ചില സഭാ നേതൃത്വവുമൊക്കെ കോൺഗ്രസിനോട് അടുപ്പം കാണിക്കുന്നു, അല്ലെങ്കിൽ നേതാക്കളോട് ചിരിച്ചു കാണിക്കുന്നു എന്ന് വെച്ചിട്ട് ഇലക്ഷൻ സമയത്ത് ഇവരൊക്കെ നിങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് കരുതാൻ കഴിയില്ല. കാരണം ഇടതു മുന്നണിയാണ് വർഗീയ ശക്തികൾക്കെതിരെ, പ്രത്യേകിച്ച് BJPയുടെ നയങ്ങൾക്കെതിരെ വളരെ ശക്തമായി കർക്കശ ബുദ്ധിയോടുകൂടി നിലപാടുകൾ സ്വീകരിക്കുന്നത് കൊണ്ട് ഈ സമുദായ സംഘടനകളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സഭയും ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കോൺഗ്രസ് മൂക്കിട്ട ഇക്ഷ ഇണ്ണ വരയ്ക്കും ഈ ഗ്രൂപ്പ് കളിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ അതിനുള്ള മുന്നൊരുക്കം തുടങ്ങി അത് അവിടെ തന്നെ 75% സ്ഥലങ്ങളിലും കൃത്യമായ എന്താണ് മേൽക്കൈ നേടിയില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഗോവിന്ദയാകുമെന്ന് ഹൈക്കമാൻഡിനറിയാം. അതുകൊണ്ടാണ് ഇവിടുത്തെ ഗ്രൂപ്പ് കളി അവസാനിപ്പിക്കണമെന്ന് എന്താണ് മല്ലികാർജുൻ ഖാർഗെ നിർദ്ദേശം കൊടുക്കുന്നത്. അഹമ്മദാബാദ് സമ്മേളനത്തിന് മുമ്പ് നടന്ന ഹൈദരാബാദ് സമ്മേളനത്തിൽ കുറെ തീരുമാനങ്ങൾ എടുത്തിരുന്നു. അതെന്തെങ്കിലും ഇവിടെ നടപ്പിലാക്കിയോ എന്ന് മല്ലികാർജുൻ ഖാർഗെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിനോടും K സുധാകരനോടും ചോദിച്ചു. നിങ്ങൾ എന്തെങ്കിലും ഇവിടെ നടപ്പിലാക്കിയോ മിസ്റ്റർ സുധാകരൻ?
അപ്പോൾ സുധാകരൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാൻ, ഈ VD Satheesan എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല സാർ എന്ന് പറയേണ്ടി വന്നു. ഇതാണ് അവസ്ഥ, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കേരളത്തിലെ ഗ്രൂപ്പ് കളി അത്രമാത്രം കോൺഗ്രസിനെ എന്താണ് മോശപ്പെട്ട സ്ഥിതിയിലേക്ക് അധപ്പതിപ്പിച്ചിരിക്കുന്നു. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് ഹൈക്കമാൻഡിൻ്റെ റിപ്പോർട്ടാണ്. ഞാൻ നുണ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുടെ താഴെ ഒരാൾ ഇംഗ്ലീഷിൽ ഒരു വലിയ കമൻ്റ് ഇട്ടിരിക്കുന്നു, ഞാൻ എന്തോ ഇവിടെ ഗ്രൂപ്പ് കളി ഉണ്ടാക്കുകയാണ്, ഞാൻ കോൺഗ്രസിനെ നിരന്തരം വിമർശിക്കുകയാണ്. ഞാൻ വിമർശിക്കുന്നതല്ല, ഞാൻ മനഃപൂർവ്വം പറയുന്നതല്ല, എനിക്ക് കോൺഗ്രസിനോട് ഒരു ശത്രുതയുമില്ല. സത്യസന്ധമായി പറയുകയാണ്, കോൺഗ്രസിൽ ഗ്രൂപ്പ് കളിയുണ്ട്. മല്ലികാർജുൻ ഖാർഗെയുടെ അതൃപ്തിയാണ്, അദ്ദേഹത്തിൻ്റെ അതൃപ്തി ചില ആളുകളോട് പങ്കുവച്ച കാര്യമാണ് പറയുന്നത്. നിങ്ങളല്ലെങ്കിൽ അന്വേഷിച്ചു നോക്കൂ.